അനുഭവങ്ങളുടെ ലോകത്തേക്ക് അനേകായിരങ്ങളെ വാർത്തെടുത്ത നാടിന്റെ ആത്മീയ പ്രഭ, എളിമ കൊണ്ടും ലാളിത്യം കൊണ്ടും ഏവർക്കും പ്രിയപ്പെട്ടവരായി മാറിയ ഇസ്മായിൽ ഉസ്താദിന് ഇരുപത്തിനാല് വർഷത്തെ മികവുറ്റ സേവനത്തിന്, അറിവ് പകർന്നു തന്ന പ്രിയ ഗുരുവിന് ആബാലവൃദ്ധം ജനങ്ങളെ സാക്ഷിയാക്കി സ്നേഹാദരം. അഭിവന്ദ്യരായ മദ്രസ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ഹാജിയും ഏവരാലും ആദരിക്കപ്പെട്ട മദ്രസ സദർ മുഅല്ലിം സയ്യിദ് അൻവർ ഷാ സഅദി നീലഗിരിയും ചേർന്ന് ഉസ്താദ് അവറുകൾക്ക് സമർപ്പിക്കുന്നു. ോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സുഖ ദുഃഖങ്ങളിലൊക്കെ പങ്കാളിയായി നമ്മുടെ മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്ത് ജീവാർപ്പണം നടത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആ ഒരു സംവിധാനത്തെ നമ്മൾ സ്മരിക്കലാണ് ഇന്നത്തെ ആദരവിന്റെ ലക്ഷ്യം. എല്ലാവരും എണീറ്റ് നിന്നിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ആദരവ് ഇതൊന്നും പോരാ, ഉള്ളതിനനുസരിച്ചുകൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കി തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്.
الله أكبر الله أكبر الله أكبر.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ തങ്ങളാപ്പടെ തങ്ങളെ സ്വാഗത സംഘത്തിന്റെ കൺവീനറും ചെയർമാനും കമ്മിറ്റി ഭാരവാഹികളും കൂടിയിട്ട് ഉസ്താദിന് ചെറിയൊരു ക്യാഷ് അവാർഡ് ഈ ആദരത്തോടു കൂടെ നൽകുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ഖബൂൽ ചെയ്യുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.